ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ക്രിസ്മസിൻ്റെ സെലിബ്രേഷനൊക്കെ അല്ലേ? അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ അംഗൻവാടിയിലാണേ. അപ്പോൾ അവിടെ ചെറിയൊരു സെലിബ്രേഷൻ. അപ്പം ഇരുപത്തിനാലാം തീയതി ആയിരുന്നു സെലിബ്രേഷൻ. അപ്പോൾ എനിക്ക് ആ സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. എൻ്റെ മോന് പനിയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ ഇതാ ഇവിടെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഒക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളൊക്കെ വരണുള്ളൂ, വളരെ കുറവേ ഉള്ളൂ കുട്ടികൾ. നമ്മുടെ ചെറായി ബീച്ചിൻ്റെ അടുത്താണ് കേട്ടോ എൻ്റെ അമ്മയുടെ അംഗൻവാടി. എൻ്റെ അമ്മ അംഗൻവാടിയിലെ ടീച്ചറാണ്. അപ്പോൾ അതാ ചെറിയൊരു ഡ്രസ് ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയിട്ട് ബലൂണൊക്കെ വെച്ച് അവർ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അമ്മ അതാ അതാണ് അമ്മ അവിടെ ഇരിപ്പുണ്ട്, പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അവരുടെ പരിപാടിയൊക്കെ തുടങ്ങുമ്പോൾ പ്രെയറാണ്.
നമസ്തേ. എന്റെ നാടാണ്. എല്ലാ ഭാരതീയരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ആ അങ്ങനെ അവരുടെ പ്രെയറൊക്കെ കഴിഞ്ഞ് എൻ്റെ ആ കുട്ടികളൊക്കെ കളിക്കണം. നാല് കുട്ടികളുള്ളൂ കേട്ടോ. അപ്പം മൂന്ന് പേര് വന്നിട്ടുണ്ട്, ഒരു ആൺകുട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇരുന്ന് കളിക്കുക. അതാ എൻ്റെ കുഞ്ഞിനെ അവിടെ ഇരിക്കുന്നുണ്ട് അവരുടെ കൂടെ കളിക്കാനായിട്ട്. അപ്പം ആൾക്കാരൊന്നും വന്നിട്ടില്ല, എല്ലാവരും വന്ന് തുടങ്ങണേ ഉള്ളൂ. ഉച്ചയ്ക്കാണ് പരിപാടി. അപ്പോൾ സമയമാകുമ്പോഴേക്കും എല്ലാവരും വരുമല്ലോ. അപ്പോഴേക്കും ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം. അവിടെ കുറച്ച് പ്രതിമകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് അംഗൻവാടിയിലേക്ക് തന്നെ കയറി. ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അകത്ത് തന്നെ പോയിരുന്നു. അപ്പോൾ ആ പിള്ളേർക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റൊക്കെ മേടിച്ചു കൊടുത്ത്.
അവരവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അമ്മ ഇപ്പോഴാണ് കേട്ടോ ടീച്ചറായിട്ട് കയറിയത്. ഇതിന് മുമ്പ് അമ്മ ഹെൽപ്പറായിരുന്നു. ഞാൻ കുഞ്ഞതായിരുന്നപ്പോൾ തുടങ്ങി അമ്മ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. താൽക്കാലികമായിട്ട് കയറി പിന്നെ സ്ഥിരമായി ഒരു പതിനാറ് വർഷം ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്തിട്ട് അമ്മയ്ക്ക് ഈ വർഷം ടീച്ചറായിട്ട് പ്രൊമോഷൻ കിട്ടിയതാണ്. അപ്പോൾ ഇതാ കുട്ടികളെല്ലാവരും വന്നപ്പം കുട്ടികൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്തു. അവർ തമ്മിലിതാ ഗിഫ്റ്റൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ കുറേ ഡാൻസും പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തു. പിന്നെ അവരുടെ അമ്മമാർ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തു. നല്ല രസമായിരുന്നു എന്തായാലും. കുറേ നാളായി ഞാൻ എപ്പോഴും അംഗൻവാടിയിൽ പോകുമായിരുന്നു ചെറുത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മയുടെ കൂടെ. പിന്നെ ഇപ്പോൾ കുറേ നാളായിട്ട് പോക്കില്ല. അതാ ഇപ്പോൾ ഇന്നാണ് എന്നിട്ട് സെലിബ്രേഷനാണ് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ പിള്ളേരെയൊക്കെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അപ്പം അങ്ങനെ പിള്ളേരുടെ ഡാൻസൊക്കെ കണ്ട് നല്ല അടിപൊളിയായിരുന്നു. ചേച്ചിമാരൊക്കെ ഡാൻസ് കളിക്കണ കണ്ടപ്പോൾ ആമിക്കുഞ്ഞിനും ഡാൻസ് കളിക്കാൻ തോന്നി. അങ്ങനെ ആമിക്കുഞ്ഞും ഡാൻസൊക്കെ കളിയാണ്, തുള്ളിക്കളിയാണൊക്കെ. കുഞ്ഞിനും അവിടെ നിന്ന് തുള്ളണുണ്ട്. എന്തോ ആ ആമിയുടെ ഡാൻസ്.
ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെയാണ് വരും ഈ ന്യൂ ഇയർ. ന്യൂ ഇയർ ഒരുപാട് ആകാംക്ഷയുടെയും പ്രതീക്ഷയുടെയും എല്ലാം ദിനമായിട്ടാണ്. നമ്മൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഈ കഴിഞ്ഞ വർഷം നമ്മളെ വിട്ടുപോയിട്ടുണ്ട്, അല്ലെ? വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഈ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ആ ദിവസത്തിൽ നിന്നെല്ലാം പിന്നിട്ട് ഇനിയൊരു പ്രതീക്ഷയുടെയും നല്ല നല്ല ദിനങ്ങളിലൂടെ കടന്നു പോകാനുള്ള ഒരു ആത്മവിശ്വാസത്തോടുകൂടിയുള്ള പുതുവത്സരത്തെയും നമ്മൾ വരവേൽക്കേണ്ടതുണ്ട്.
പിന്നെ ദാ മെമ്പറൊക്കെ വന്നു. അവർ ക്രിസ്മസിനെ പറ്റി പുതുവർഷത്തെ പറ്റിയൊക്കെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പൊ എന്ത് തന്നെയായാലും നമുക്ക് എല്ലാവർക്കും ഇപ്പോ ക്രിസ്മസ് നമ്മുടെ കുഞ്ഞുമക്കളോടൊപ്പം നമുക്ക് ഞങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമാണ് സന്തോഷത്തിലാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു, കുട്ടികൾക്കൊക്കെ കൊടുത്തു. എല്ലാവരും ഹാപ്പിയായി.
കാരണം ഞങ്ങൾക്ക് അടുത്ത വർഷം ഞങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കാനും ഞങ്ങൾക്ക് ഈ ഒരു അവസരം, ഈ ഒരു അവസരം കൂടി ഞങ്ങൾക്ക് കിട്ടുകയാണ്.
അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ചു.
അടുത്ത വർഷം ഇതേ സ്റ്റേജിൽ വേറെ ഒരു വാർഡ് മെമ്പറായിരിക്കും നമ്മളെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുക.
ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അതാ എൻ്റെ പിള്ളേർക്ക് ഉറക്കം വന്നു. ഇങ്ങനെ ഞാൻ ദേ രണ്ടുപേരെയും കിടത്തി ഉറക്കി. ഉറക്കം കഴിഞ്ഞ് ഞാനും ദേവൂട്ടനും കൂടി ബീച്ചിൽ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വഞ്ചി ഉണ്ടായിരുന്നു അവിടെ. ഞാനും കുറേ ഫോട്ടോസ് എടുത്തു. ഇതാ ഈ ഫോട്ടോ ഒക്കെ അവനെടുത്തതാണ് കേട്ടോ, എൻ്റെ ദേവൂട്ടൻ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.